ഇനി അടുത്തതാണ് ലേണിംഗ് തിയറീസ് 2 എന്ന് പറയുന്ന ചാപ്റ്റർ. ഓക്കെ, അപ്പൊ ഇതിൽ നമുക്ക് രണ്ട് തിയറീസ് ആണ് മെയിൻ ആയിട്ട് നോക്കാനുള്ളത്. സോഷ്യൽ ലേണിംഗ് തിയറി, അതുപോലെ തന്നെ കൊഗ്നിറ്റീവ് ലേണിംഗ് തിയറി എന്ന് പറയുന്നത്. അപ്പൊ അത് ജസ്റ്റ് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പൊ ഇതിന്റെയൊക്കെ ഫസ്റ്റ് നമ്മൾ എന്താ എഴുതേണ്ടത്? ലേണിംഗ് എന്ന് പറയുന്ന ഒരു ഡെഫിനിഷൻ അല്ലെ. ലേണിംഗ് എന്താണ്, അതിൽ അസോസിയേറ്റീവ് ലേണിംഗ് ഉണ്ട്, അതുപോലെ തന്നെ അതിന്റെ കൈൻഡ്സ് ഓഫ് ലേണിംഗ് അല്ലെ, കൊഗ്നിറ്റീവ് ലേണിംഗ് ഉണ്ട് എന്നുള്ളത് നമ്മൾ എഴുതി വെക്കാം. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വരുന്ന തിയറി എന്താണ്? സോഷ്യൽ ലേണിംഗ് തിയറി ആണ്. ഓക്കെ, എല്ലാവരും കൂടെ അല്ലേ? എന്താണ് അവസ്ഥ? ക്ലിയർ ആവുന്നില്ലെങ്കിൽ പറയൂ കേട്ടോ, എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിലൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മുടെ ഇതിൽ വരുന്ന ഫസ്റ്റ് തിയറി എന്ന് പറയുന്നത് സോഷ്യൽ ലേണിംഗ് തിയറിയാണ്. നമ്മൾ സൊസൈറ്റിയിൽ നിന്നാണ് പല കാര്യങ്ങളും നമ്മൾ ലേൺ ചെയ്യുന്നത്. ഓക്കെ, അതായത് ആൽബർട്ട് ബണ്ടൂരയാണ് ഈ ഒരു തിയറി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് മെയിൻ ആയിട്ടും ക്വസ്റ്റ്യൻ വരെ ഈ രണ്ട് ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും. എന്താണ് സോഷ്യൽ ലേണിംഗ് തിയറി, അതുപോലെ തന്നെ എന്താണ് കൊഗ്നിറ്റീവ് ലേണിംഗ് തിയറി എന്നുള്ളത്. അപ്പൊ സോഷ്യൽ ലേണിംഗ് തിയറി എന്ന് പറയുമ്പോൾ ആൽബർട്ട് ബണ്ടൂരയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ കോർ കോൺസെപ്റ്റുകൾ എന്ന് പറയുന്നത് ഒന്ന് ഒബ്സർവേഷണൽ ലേണിംഗ് ആണ്, രണ്ടാമത്തത് മോഡലിംഗ് ആൻഡ് ഇമിറ്റേഷൻ ആണ്, then vicarious learning ഉണ്ട്, റെസിപ്രോക്കൽ ഡിറ്റർമിനസ് ഉണ്ട്. അതായത് ഒബ്സർവേഷണൽ ലേണിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ചുറ്റുപാടിനെയും ഒബ്സർവ് ചെയ്തുകൊണ്ട് നമ്മൾ പല കാര്യങ്ങളും ലേൺ ചെയ്യുക, അതാണ് സോഷ്യൽ ലേണിംഗ് തിയറി എന്ന് പറയുന്നത്. ഓക്കെ, അതായത് learning by watching others behaviours and their consequences. അതായത് മറ്റുള്ള ആളുകളുടെ ബിഹേവിയേഴ്സും അവർ ആ ബിഹേവിയർ കാണിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും കോൺസിക്വൻസസ് ഉണ്ടാവുന്നുണ്ടോ എന്നതിലൂടെയൊക്കെ നമ്മൾ പല കാര്യങ്ങളും ലേൺ ചെയ്യുന്നുണ്ട്. അതാണ് observation, careful watching of others, മറ്റുള്ളവരെ നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ട് നമ്മൾ ലേൺ ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ മോഡലിംഗ് ആൻഡ് ഇമിറ്റേഷൻ, അതായത് ഇതും തന്നെ എന്താണ് ഒരു റോൾ മോഡൽ. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ലൈഫിൽ എന്തുണ്ടായിരിക്കും, ഒരു റോൾ മോഡൽ ഉണ്ടായിരിക്കും, അവരെ പോലെ ആവണം, അല്ലെങ്കിൽ കുറച്ച് ഇൻഫ്ലുവൻസിങ് ആയിട്ടുള്ള ആളുകളെ നമ്മൾ എന്ത് ചെയ്യാണ്, നോക്കുകയാണ്. അപ്പൊ അവരെ ഒന്ന് മോഡലിംഗ് ചെയ്യുക, അവരെ ഇമിറ്റേഷൻ നടത്തുക. അതായത് ഇപ്പൊ നമ്മൾ ചിലപ്പോ ഇപ്പൊ ചില ആളുകളൊക്കെ സിനിമ അല്ലെ, സിനിമാ പ്രേമികളൊക്കെ ആയിട്ടുള്ള ആളുകൾ സിനിമാ നടന്മാരുടെ ക്യാരക്ടേഴ്സ് ഒക്കെ അവരുടെ ഒരു നേച്ചറിലേക്ക് എടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു എന്താണ് മറ്റുള്ളവർ ഒബ്സർവ് ചെയ്തുകൊണ്ട് നമ്മളിലേക്ക് കുറെ കാര്യങ്ങൾ ലേൺ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു റോൾ മോഡൽ പോലെ അല്ലെങ്കിൽ മറ്റൊരു ഇൻഫ്ലുവൻസിങ് ആയിട്ടുള്ള ആളുകളെ കാര്യങ്ങളൊക്കെ എന്താണ് അവർ ചെയ്യുന്ന കാര്യങ്ങളുടെ അതേപോലെ നമ്മൾ ചെയ്യുക, അവരെ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. Then അടുത്തത് എന്താണ് വികാരിയസ് ലേണിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഒരാള് ഒരു ആക്ഷൻ ചെയ്തിട്ട് അതിനെന്തെങ്കിലും കോൺസിക്വൻസസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഒബ്സർവേഷണൽ ലേണിംഗ് തന്നെയാണ് വികാരിയസ് ലേണിംഗ് എന്ന് പറയുന്നത്. അതിന്റെ മറ്റൊരു ടേം തന്നെയാണ്. ആ ഒരു കോൺസിക്വൻസസിൽ നിന്ന് നമ്മൾ കുറെ കാര്യങ്ങൾ ലേൺ ചെയ്യുക. അവരെന്തെങ്കിലും ബിഹേവിയർ കാണിച്ചിട്ട് അവർക്ക് ഉണ്ടാകുന്ന ആ ഒരു കോൺസിക്വൻസസിൽ നിന്ന് നമ്മൾ കുറെ കാര്യങ്ങൾ ലേൺ ചെയ്യുക. Then reciprocal determinants എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആണ് സോഷ്യൽ ലേണിംഗ് തിയറിയിൽ അടുത്തതായിട്ട് വരുന്നത്. The idea that personal, behavioural and environmental factors interact with the with and influence each other. അതായത് റെസിപ്രോക്കൽ ഡിറ്റർമിനിസം എന്തായാലും നിങ്ങൾക്ക് ചോദ്യം വരും. അതായത് ഒരു 2 മാർക്കിനൊക്കെ ഈ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. നമ്മുടെ ബിഹേവിയർ എന്ന് പറയുന്നത് എന്താണ്? അതായത് പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസും ബിഹേവിയറൽ ആയിട്ടുള്ളതും എൻവയോൺമെന്റൽ ആയിട്ടുള്ള ഫാക്ടേഴ്സും എന്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്? സോഷ്യൽ ലേണിങ്ങിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ ഒരു കാര്യം റെസിപ്രോക്കൽ ഡിറ്റർമിനിസം, അതിനൊരു ഫ്ലോ ചാർട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടായിരിക്കും, അത് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി കൊഗ്നിറ്റീവ് ലേണിംഗ് തിയറീസ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും വരുന്നത് നമ്മുടെ ഹയർ മെന്റൽ പ്രോസസ്സ് തന്നെയാണ്. നമ്മളിങ്ങനെ ഓരോ എക്സ്പീരിയൻസിലൂടെ നമ്മുടെ ബ്രെയിനും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഒരു കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്ത് തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ കുട്ടിക്ക് എങ്ങനെയാണ് ഈ ബ്രെയിനൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്? കുട്ടിക്ക് ഉണ്ടാവുന്ന എക്സ്പീരിയൻസുകൾ അല്ലേ? അതായത് അതിങ്ങനെ വളർന്നു വരുന്ന സമയത്ത് സൊസൈറ്റിയിൽ നിന്ന് കുറെ കാര്യങ്ങൾ പഠിക്കുന്നു, അതുപോലെ തന്നെ ഫാമിലിയിൽ നിന്ന് കുറെ കാര്യങ്ങൾ പഠിക്കുന്നു. അപ്പൊ ഈ കുട്ടിയുടെ ബ്രെയിനും അതിനനുസരിച്ച് എന്ത് ചെയ്യാണ്? ഡെവലപ്പ് ചെയ്തു വരികയാണ്. അപ്പൊ കൊഗ്നിറ്റീവ് ലേണിംഗ് തിയറീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ തന്നെയാണ്, നമ്മൾ പുതിയ കാര്യങ്ങൾ നമ്മൾ മാനസികമായിട്ട് വളരുന്നതിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു തിയറിയിൽ നമ്മുടെ മെന്റൽ പ്രോസസ്സുകൾ, ഇപ്പൊ നമ്മളൊരു ചില ഒരു എമർജൻസി സിറ്റുവേഷൻസ്, ഇപ്പൊ പ്രോബ്ലം സോൾവിങ്, ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ഹയർ മെന്റൽ പ്രോസസ് ആണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പൊ ഈ സംഭവങ്ങളൊക്കെ എപ്പോഴാണ് ഉണ്ടാവുന്നത്? ഇപ്പൊ ഒരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഐഡിയ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? അതെന്തുകൊണ്ടാണ്? അത് ആ ഒരു മാനസിക വളർച്ച അല്ലെ, കൊഗ്നിറ്റീവ് ആയിട്ട് നമ്മൾ എത്രത്തോളം എന്താണ് ഡെവലപ്ഡ് ആണ്, അതിനനുസരിച്ചായിരിക്കും നമുക്ക് ആ ഒരു ഐഡിയാസ് ഒക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഇൻസൈറ്റ് ലേണിംഗ് തിയറി എന്ന് പറയുന്ന ഒരു പോയിന്റ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ചിമ്പാൻസീസിന്റെ ഒരു എക്സാമ്പിൾ ആണ് അതിൽ കൊടുത്തിട്ടുള്ളത് അല്ലെ. ചിമ്പാൻസി ഒരു റൂമിലിട്ട് അടച്ചു, അതിനുശേഷം അതിന് എത്താത്ത ദൂരത്തിൽ ഒരു പഴത്തിന്റെ ഒരു പഴക്കുല അല്ലെ തൂക്കിയിട്ടു. അതിനുശേഷം ഈ ചിമ്പാൻസി എന്ത് ചെയ്തു? അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ബോക്സസുകളൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് അതിന്റെ മുകളിൽ കയറിയിട്ട് ആ ഒരു പഴം എടുത്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അത് ഇത് രണ്ട് കഥകളായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒന്നാമത്തത് സ്റ്റിക്കിന്റെ കഥയായിരിക്കും, വടികളെ കൂട്ടി യോജിപ്പിച്ച് ആ ഒരു ബനാനാസ് പറിച്ചു എന്നുള്ളത് അല്ലെ, അതൊരു കഥ. അതുപോലെ തന്നെ ബോക്സുകൾ അടുക്കി അടുക്കി വെച്ചുകൊണ്ട് അതിന്റെ മുകളിൽ കയറി ആ ഒരു ബനാനാസ് എടുത്തു എന്നുള്ളത് മറ്റൊരു കഥ. അപ്പൊ രണ്ട് രീതിയിൽ ഈ ഒരു കഥ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടു. അപ്പൊ അതാണ് പറഞ്ഞത് കേട്ടോ, കൺഫ്യൂഷൻ ആവണ്ട. അപ്പൊ ഇതെന്താണ് ആ ഒരു ചിമ്പാൻസിക്ക് ശരിക്കും എന്താ സംഭവിച്ചത്? അവിടെ ഒരു ഇൻസൈറ്റ് ലേണിംഗ് ആണ്. ഒരു ഉള്ളിൽ നിന്ന് ആ ഒരു ചിമ്പാൻസിക്ക് ഒരു ഐഡിയ തോന്നുകയാണ്, ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച്, ആ ഒരു കോണ്ടെക്സ്റ്റിനനുസരിച്ച് ആ ഒരു ചിമ്പാൻസി എന്താണ് അങ്ങനെ ചിന്തിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതാണ് കൊഗ്നിറ്റീവ് ലേണിംഗ്. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ മെന്റൽ പ്രോസസ് ആണ്. ഓക്കെ, അതായത് ഓരോ പ്രോബ്ലംസ് വരുമ്പോൾ നമ്മൾ അതിനെ സോൾവ് ചെയ്യുന്നത്, എന്തെങ്കിലും ഡിസിഷൻസ് എടുക്കേണ്ട സിസ്റ്റം വരിക, അതായത് എന്താണ് സോഷ്യൽ ലേണിംഗ്, എന്താണ് കൊഗ്നിറ്റീവ് ലേണിംഗ്, അതിന്റെ ഡിഫറൻസസ് എന്താന്നുള്ളത്. അപ്പൊ സോഷ്യൽ ലേണിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? Focuses on learning by observing others, Others emphasize the social environment. അതായത് സോഷ്യൽ ലേണിംഗ് എന്ന് പറയുമ്പോൾ സോഷ്യൽ എൻവയോൺമെന്റിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ ഒബ്സർവ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? കാര്യങ്ങൾ ലേൺ ചെയ്യാണ്. കൊഗ്നിറ്റീവ് ലേണിംഗ് എന്ന് പറയുമ്പോൾ focuses on mental processes such as problem solving and mental representations. അതായത് ഹയർ ഓർഡർ മെന്റൽ പ്രോസസ്സ് തന്നെയാണ് നമ്മൾ കൊഗ്നിറ്റീവ് ലേണിംഗിൽ പ്രോസസ്സ് ചെയ്യുന്നത്. നമുക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മുടെ ബ്രെയിനിൽ ജനറേറ്റ് ചെയ്യുന്ന ഐഡിയാസ് ഇത് തന്നെയാണ്, ഇൻസൈറ്റ് ലേണിംഗ് തന്നെയാണ് നമുക്ക് ഇവിടെ എക്സാമ്പിൾ ആയിട്ട് എഴുതാൻ പറ്റുക. അപ്പൊ ആ ഒരു ചിമ്പാൻസിയുടെ എക്സാമ്പിൾ എന്തായാലും എഴുതി വെച്ചോളൂ കേട്ടോ, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ.